ഇതാ സ്വത്തുമണി ഒരു വണ്ടി വന്നിട്ടുണ്ടെന്ന് പോവാണ്. സ്വത്തുമണി ടാറ്റ. ഇതാ ദേവിട്ട് ഓടി വരുന്നു. ദേവിട്ട ഓടി വരുന്നു. ദാ. ദേവിട്ട ടാറ്റ. ദേവിട്ടിന്റെ ഉണ്ണീന് വണ്ടി പോയി. ഇന്നലെ ദേവിട്ടൻ സുന്ദരമണി 5 പഠിച്ചതുകൊണ്ട് ഇന്നലെ ഞാൻ ദേവിട്ടി എത്താൻ ലേറ്റായി. ദേവിട്ടി ഇന്നലെ എന്റെ കൂടെ ആയിരുന്നു വൈകിട്ട്. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴേക്കും സ്ട്രൈറ്റിൽ രണ്ട് സൈഡിൽ 5ഒക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ദേവിട്ടി ചോദിച്ചപ്പോൾ ഉണ്ടോ ആൾക്ക് ശരിക്കും കിട്ടണമെന്നില്ല. പിന്നെ വീണ്ടും ആദ്യം പോയി ഇരുന്നിട്ട് 5 എഴുതി പഠിച്ചു. 5ഒക്കെ എഴുതി പഠിച്ച് നല്ല കുട്ടിയായിട്ടാണ് കയറുന്നത്. പിന്നെ ഇന്നലെ രാത്രി ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ മാഗി വേണമെന്ന് പറഞ്ഞപ്പോൾ എന്റെ കൂടെ പിന്നെ മാഗി കഴിക്കാൻ ഞാൻ ഇരുന്ന ആളും വരും. പിന്നെ ഒരു മാഗി ഉണ്ടാക്കി രണ്ടാളും കൂടി തികയില്ല. അപ്പം അച്ഛമ്മ ഇന്നലെ ആദ്യം 2 മാഗി ഉണ്ടാക്കി. അപ്പം എന്റെ കൂടെ ഇരുന്ന് ചായക്ക് മാഗിയൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും പോയിരുന്ന് പഠിച്ചു. പിന്നെ എന്താ വിശേഷം ഞാൻ വരുമ്പോൾ ചോദിച്ചു. പിന്നോട് കൂട്ടുകാർ ശിവരുദ്ര നല്ല കുട്ടിയാണ്, ശിവരുദ്ര സൂപ്പർ കുട്ടിയാണെന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഇന്നൊരു പുതിയ പാട്ടൊക്കെ ഇങ്ങനെ പാടിയായിരുന്നു. പട്ടണത്തിൽ പൊട്ടകയിൽ സിനിമ കാട്ടിത്തരാമെന്നുള്ള പാട്ടൊക്കെ പാടിയായിരുന്നു. അതിന്റെ വിശേഷങ്ങളൊക്കെ എടുക്കുമ്പോഴേക്കും നാളെ പോയി. അപ്പോൾ കൂടുതൽ വിശേഷം അപ്പോൾ ഞാൻ വീടിനവിടേക്ക് എത്താറായി. അങ്ങനെ വിശേഷങ്ങളിന്ന് ഉണ്ണീനെ അധികം വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ അവിടുത്തെ പറമ്പാളാണ്. മഴയൊക്കെ പെയ്ത് നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നുണ്ട്. പൂക്കളും നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ ഉണ്ട് അവിടെ പാപ്പന്റെ അടുത്ത്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ വീഡിയോ ആയിട്ട് ഉണ്ണിയായിട്ട് നാളെ വരാം. വീട്ടിലെത്താറായി. ടാർപ്പായൊക്കെ ആ മറ്റേ ജോലിക്കാരനാകെ വീണു.